ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തോട് മോദി സർക്കാർ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശ് നൽകുന്ന പരിഗണന മാത്രമാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് നൽകുന്നത്. പ്രധാനമന്ത്രി വയനാട് ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിയത് ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നതുപോലെ ആഹ്ലാദിക്കാനാണെന്നും എം സ്വരാജ് പറഞ്ഞു.
അവഗണനയുടെയും വിവേചനത്തിന്റെയും ഒരു നീണ്ട ഭൂതകാലം നമുക്കുണ്ട്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയ അന്തർദേശീയ പ്രശസ്തരായ ആളുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലുണ്ടായിരുന്നെങ്കിലും കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചിരുന്നത്. അതിന്റെ ആദ്യ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോട്, അവിടുത്തെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനമായിരുന്നില്ല ഒരു കാലത്തും കേരളത്തിലെ ജനങ്ങളോട് സ്വീകരിച്ചിരുന്നത്. നാം അകറ്റി നിർത്തപ്പെട്ട ഒരു ജനതയും ഒരു സംസ്ഥാനവുമായി. കോച്ച് ഫാക്ടറി ഉൾപ്പെടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ലാത്ത കേന്ദ്ര അവഗണനയുടെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ദീർഘകാലം പഴക്കമുള്ള ഒരു മുദ്രാവാക്യമാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം.
ഇടതുപക്ഷ സ്വാധീനമില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നുവെന്ന സംശയവും സ്വരാജ് പ്രകടിപ്പിച്ചു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, സിപിഎം ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹനൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ ക്നാന്തോപ്പിൽ, പി ടി ഉമ്മർ, സിപിഐ മണ്ഡലം secretary M Mujeeb Rahman, NCPS block president Parunthan Naushad, Kerala Congress M നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, ഐഎൻഎൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പറാട്ടി കുഞ്ഞാൻ, കോൺഗ്രസ് എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് വേട്ടേക്കോടൻ ഷംസുദ്ദീൻ, എൻസിപി ജില്ലാ സെക്രട്ടറി കെ വി തോമസ് എന്നിവർ സംസാരിച്ചു. സിപിഎം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിന് നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.